നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സി എസ് കെയുടെ വീഴ്ച കാത്തിരുന്നത് ആരൊക്കെയാണെന്ന് അറിയാമോ? P B K S വിജയിച്ചാൽ അതിൽ നിന്ന് ഗുണമുണ്ടാവുക ആർക്കൊക്കെയായിരുന്നെന്നറിയാമോ? ആ ലിസ്റ്റ് ഒന്ന് നോക്കുക. P B K S, R C B, M I, R R, L S G, S R H, K K R, G T, D C. അതായത് സി എസ് കെ ഒഴികെ മറ്റെല്ലാവർക്കും P B K S വിജയിക്കുന്നതായിരുന്നു ഗുണകരമായിട്ട് മാറുക. ഇനി സി എസ് കെ വിജയിക്കുന്നത് കൊണ്ട് ഗുണം ആർക്കാണ്? ഒറ്റ ടീമിന് മാത്രം, അത് സി എസ് കെക്ക് മാത്രം. അതായിരുന്നു ഇന്നത്തെ അവസ്ഥ. തീർച്ചയായിട്ടും സി എസ് കെ ഈ ഒരു പ്ലേ ഓഫ് കണ്ടന്റർ എന്ന രൂപത്തിൽ നിന്ന് പുറകോട്ട് പോവുമായിരുന്നു ഇന്ന് തോറ്റാൽ. അങ്ങനെ തോറ്റാൽ ഒരു ടീമിന്റെ അവസരം അങ്ങ് ഒന്ന് മങ്ങിപ്പോവും. അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് മാത്രമാണ് ഗുണം, ബാക്കി എല്ലാവർക്കും ഗുണമാണ്. ആദ്യ ക്രൂഷ്യലായിട്ടുള്ള മത്സരമായിരുന്നു. തുടർച്ചയായിട്ട് അഞ്ച് കളികള് പഞ്ചാബിനോട് തോറ്റു നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഈ ഒരു മത്സരം വരുന്നത്. ഏറെ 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 കരുത്തുറ്റ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ചെപ്പോക്കില് സ്വന്തം കോട്ടയില് വിള്ളല് വീഴ്ത്തിയവരാണ് ഈ പറയുന്ന P B K S എന്നിരിക്കെ അവരോട് അവരുടെ ഹോം മത്സരം, സംഗതി പഞ്ചാബിലല്ലെങ്കിലും ഹിമാചലിലാണെങ്കിലും അവരുടെ ഹോം മത്സരമായിരുന്നു. അവിടെ പോയി വിജയിക്കണം വിജയിക്കണം എന്ന് പറയുമ്പോൾ Pathirana കളിക്കുന്നില്ല, Chahar പരിക്കേറ്റ് പുറത്താണ്, മുസ്തഫിസുർ റഹ്മാൻ നാട്ടിലേക്ക് മടങ്ങി, സാന്റ്നറും സിമർജീത് സിംഗും അവരുടെ ഈ സീസണിലെ ആദ്യ മത്സരം കളിക്കാനിറങ്ങുന്നു. Devon Conway നേരത്തെ പരിക്കേറ്റ് സീസണിൽ നിന്ന് തന്നെ പുറത്തായതാണ്, അതിനി ആ കഥ പറയുന്നില്ല. അങ്ങനെ പ്രതിബന്ധങ്ങൾ ഒരുപാടാണ്. സ്കോർ ചെയ്തതോ നൂറ്റി അറുപത്തി ഏഴ് റൺസ് മാത്രം, ലോ സ്കോറാണ്. അതാണ് സക്സസ്ഫുൾ ആയിട്ട് ഡിഫെൻഡ് ചെയ്തത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം പി ബി കെ എസിനെ വീഴ്ത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് മധുരമേറെയുള്ള വിജയമാണ്. പ്രതിസന്ധികൾ തരണം ചെയ്ത് ടീം വീഴാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരുടെ മുന്നിൽ ടീമിനെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റി. ഋതുരാജ് ഗെയ്ക്വാദ് പത്താം തവണയും ടോസിൽ പരാജയപ്പെട്ടിട്ടും ടീം പക്ഷേ വിജയിച്ചു കയറി. സി എസ് കെയുടെ വീഴ്ച കാണാൻ കാത്തിരുന്നവരെ നിങ്ങൾക്ക് മടങ്ങാം, നിരാശരായി മടങ്ങാം, കണ്ണുനീര് പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് തുടച്ചു മടങ്ങാം. സി എസ് കെ വീണിട്ടില്ല എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. പതിനൊന്ന് കളികളിൽ നിന്ന് അവർക്ക് പന്ത്രണ്ട് പോയിന്റ് ഉണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ L S G versus K K R മത്സരം വളരെ ക്രൂഷ്യലാണ്. കെ കെ ആർ വിജയിച്ചാല് സി എസ് കെ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്ന സ്ഥിതിവിശേഷമായിരിക്കും. കെ കെ ആർ പ്ലേ ഓഫിലേക്ക് ഒരു കാല് കൂടി എടുത്തു വെക്കുന്ന അവസ്ഥയായിരിക്കും ഇന്ന് അവർ വിജയിച്ചാൽ ഉണ്ടാവുക. അപ്പൊ ആദ്യ രണ്ട് സ്ഥാനങ്ങൾ ലോക്കായി പോയാലും ഇതുവരെ പൂർണ്ണമായും ലോക്ക്ഡ് എന്ന് പറയാൻ പറ്റി പറ്റില്ല എങ്കിൽ പോലും അങ്ങനെ സംഭവിച്ചാലും സി എസ് കെ ഈ ഒരു പ്ലേ ഓഫിലുള്ള കണ്ടന്റേഴ്സായിട്ട് ശക്തമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇനിയും അവർക്ക് മൂന്ന് കളികളുണ്ട്. രണ്ട് കളികളെങ്കിലും വിജയിച്ചാൽ അങ്ങ് പൂർണ്ണമായിട്ടും ഉറപ്പാക്കാം. ഒരു കളി വിജയിച്ചാൽ പോലും ഒരു പക്ഷേ സാധ്യതകൾ അവിടെ അവശേഷിക്കും. അങ്ങനെ സി എസ് കെ എല്ലാ അർത്ഥത്തിലും ഇന്നത്തെ വിജയത്തോടുകൂടി വലിയ രൂപത്തിൽ പ്ലേ ഓഫിലേക്ക് അടുത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.